ഇന്നത്തെ ചോദ്യം ഇതാണ്: ചുവടെ കൊടുത്തവയിൽ 2/3-നും 3/4-നും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏത്? അപ്പം 2/3-ക്കും 3/4-നും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ ഇത് നമ്മൾ ഒരു മെത്തേഡ് കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ ഒരു ട്രിക്കും പറഞ്ഞു തരാം. 2/3, ആദ്യം 2/3 എഴുതും. 2/3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ആദ്യം ഡെസിമൽ ഫോമിലോട്ടാക്കാം. അപ്പോൾ 0.666 എന്ന് കിട്ടും. അതേപോലെ 3/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെസിമൽ ഫോമിലോട്ടാക്കുമ്പോൾ നമുക്ക് 0.75 കിട്ടും. ഇനി എന്നിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇതേപോലെ നമ്മൾ ഡെസിമൽ ഫോം കണ്ടുപിടിച്ചിട്ട് ഇതിൻ്റെയും ഇതിൻ്റെയും ഇടയിലായിട്ട് വരുന്നത് നമുക്ക് കണ്ടെത്തി എഴുതാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താണെന്നറിയാമോ? ഈ അംശങ്ങളുണ്ടല്ലോ, അംശങ്ങൾ. അപ്പം ഈ അംശങ്ങൾ ആദ്യമേ എന്ത് ചെയ്യുക? കൂട്ടി അംശമായിട്ടും ഛേദങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് ഛേദമായിട്ടും അങ്ങ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആൻസർ കിട്ടും. അംശം എന്ന് പറയുന്നത് ഇവിടുത്തെ അംശം എത്രയാണ്? ഇവിടെ 2ഉം ഇവിടെ 3ഉമാണ്. അപ്പോൾ അംശം രണ്ടും കൂട്ടിയിട്ട് അംശമായിട്ട് തന്നെ എഴുതുക. അപ്പോൾ 3ഉം 2 കൂടെ കൂട്ടുമ്പോൾ 5 ബൈ ഛേദം രണ്ടും കൂട്ടിയിട്ട് ഛേദമായിട്ട് തന്നെ എഴുതുക. അപ്പം 3ഉം 4ഉം കൂടി കൂട്ടുമ്പോൾ 7. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടി. ഇവിടെ സംഖ്യ എത്രയാണ്? 5/7 ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ വരുന്ന സംഖ്യ. അപ്പം അംശങ്ങൾ തമ്മിൽ കൂട്ടി അംശത്തിൻ്റെ സ്ഥാനത്തും ഛേദങ്ങൾ തമ്മിൽ കൂട്ടി ഛേദത്തിൻ്റെ സ്ഥാനത്തും എഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടുത്തെ ഇവരുടെ ഇടയിൽ വരുന്ന സംഖ്യ ഏതാണെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഇവരുടെ ഇടയിൽ വരുന്ന സംഖ്യ ഏതാണ്? 5/7. ഇത്രയും ചെയ്ത് നമ്മുടെ സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്കിങ്ങനെ ചെയ്യാം, ഈ ഒരു മെത്തേഡിൽ ചെയ്യാനായിട്ട് പറ്റും.